നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണിപ്പോൾ. കാരണം ആരൊക്കെ ശ്രമിച്ചിട്ടും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതിനിടയിൽ പലസ്തീൻ വിഷയവും ശ്രദ്ധ നേടുന്നുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്നെങ്കിലും തനിക്കിഷ്ടം പലസ്തീനാണെന്ന് തുറന്നു പറഞ്ഞ ഒരു മുസ്ലിം യുവാവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വകാര്യ ചാനലിലെ ഒരു സംഘം മുസ്ലിം വിശ്വാസികളോട് പലസ്തീനെ കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചും ചോദിച്ചത്, നിങ്ങൾക്ക് ഏത് രാജ്യമാണ് മുഖ്യം, ഇന്ത്യയോ പലസ്തീനോ? ഇതായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. അതിന് കൂട്ടത്തിലുണ്ടായിരുന്ന യുവാവ് പലസ്തീൻ എന്ന് ഉത്തരം നൽകി. ആദ്യമൊന്ന് ഞെട്ടിയ റിപ്പോർട്ടർ പിന്നീട്, എന്ത്, നിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നു, എന്നിട്ട് ഇന്ത്യയെക്കാൾ പലസ്തീൻ നിങ്ങൾക്ക് പ്രധാനമാണെന്ന് പറയുന്നു, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഗാസയിലേക്ക് പോയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. അതിന് ഞാൻ എന്തിന് ഗാസയിൽ പോകണമെന്നാണ് യുവാവ് തിരിച്ചു മറുപടി നൽകുന്നത്. ഇന്ത്യയിൽ മാത്രമേ താമസിക്കൂ, ഇവിടെയാണ് സുരക്ഷിതമെന്നാണ് യുവാവ് പറയുന്നത്. ഇതാണിപ്പോൾ പലവിധ വിലയിരുത്തലുകൾക്കും ഉയരുന്നത്. ശത്രു രാജ്യങ്ങളിൽ ഉള്ളവർക്ക് പോലും അഭയം നൽകുന്ന ഇന്ത്യയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. കൂടാതെ ഇവിടെ സുരക്ഷിതമാണെന്ന്, ഭാരതം നൽകുന്ന സുരക്ഷ മറ്റെവിടെ പോയാലും കിട്ടില്ല എന്നുള്ള സത്യം പലരും തിരിച്ചറിയുന്നുണ്ട് എന്നതിന് കൂടെ ഉത്തമ ഉദാഹരണമാണ് ഈ മുസ്ലിം യുവാവിന്റെ വെളിപ്പെടുത്തൽ. അതേസമയം പലസ്തീൻ കാണിക്കുന്ന ഭീകരതയുടെ മുഖംമൂടിയും ഇപ്പോൾ അഴിഞ്ഞു വീഴുന്നുണ്ട്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് കഴിഞ്ഞ വർഷം തടവിലാക്കിയ മൂന്ന് ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഗാസ മുനമ്പിൽ ഇസ്രായേൽ സൈന്യം അർദ്ധരാത്രി നടത്തിയ തിരച്ചിലാണ് മൂന്ന് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കടന്നുകയറി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ഒട്ടേറെ പേരെ ബന്ദികളാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ടവരാണ് മൂവരുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. അന്ന് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക ലക്ഷ്യമിട്ട് സംയുക്ത സൈന്യം നടത്തിയ തിരച്ചിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ജോനാഥിന്റെ ഇരുപത്തിമൂന്നാം ജന്മദിനത്തിന്റെ മകന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ലഭിച്ചതായി പിതാവ് കോബി സെമോറിയ വ്യക്തമാക്കി. ഒരു വശത്ത് ഹമാസ് പിടിച്ചടക്കിയ ബന്ദികളെ തിരികെ കൊണ്ടുവരാനും മറുവശത്ത് ഇറാനെതിരായ ക്യാമ്പയിനും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായത്. വെടിനിർത്തൽ കരാറുകളുടെയും മറ്റ് അനുയായ ശ്രമങ്ങളുടെയും ഭാഗമായി പകുതിയിലധികം ബന്ദികളെ ഹമാസ് വിട്ടു നൽകിയിരുന്നു. എട്ടുപേരെ ജീവനോടെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കുറച്ചുപേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സേന കണ്ടെടുക്കുകയും ചെയ്തു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ അൻപത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. മരിച്ചവരിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. Web desk Tatwamayi News.